പലസ്തീൻ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നടത്തിയ പ്രസ്താവനയ്ക്ക് ശക്തമായ മറുപടിയുമായി സൗദി അറേബ്യ രംഗത്ത്. ഇക്കാര്യത്തിൽ സൗദി അറേബ്യയുടെ നിലപാട് നേരത്തെ പറഞ്ഞതാണെന്നും അതിൽ നിന്ന് ഒരു മാറ്റവുമില്ലെന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. പലസ്തീനിലെ ഗാസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് മറുപടി നൽകുകയായിരുന്നു സൗദി അറേബ്യ. ട്രംപിന്റെ പ്രസ്താവന വന്ന മണിക്കൂറുകൾക്കകമാണ് സൗദി അറേബ്യയുടെ പ്രതികരണം. അമേരിക്കയുമായി അടുത്ത ബന്ധമുള്ള സൗദി അറേബ്യ ഇത്രയും കനപ്പിച്ചു പറയുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ശക്തമായ ഭാഷയിലായിരുന്നു സൗദിയുടെ പ്രസ്താവന. മാത്രമല്ല, സ്വതന്ത്ര പലസ്തീൻ രാജ്യമില്ലാതെ ഇസ്രായേലുമായി ഒരു ബന്ധത്തിനുമുണ്ടാകില്ലെന്നും സൗദി വ്യക്തമാക്കി. മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യം കൂടുതൽ വഷളാക്കാനുള്ള സാധ്യതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്ക സന്ദർശിച്ച് ട്രംപുമായി ചർച്ച നടത്തിയിരുന്നു. ശേഷം വൈറ്റ് ഹൗസിൽ ഇരു നേതാക്കളും ഒരുമിച്ച് മാധ്യമങ്ങളെ കണ്ടു. ഈ വേളയിലാണ് പശ്ചിമേഷ്യയിലെ ചിത്രം മൊത്തമായി മാറുമെന്ന സൂചന ട്രംപ് നൽകിയത്. ഗാസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമെന്നും പലസ്തീൻകാരെ ഒഴിപ്പിക്കുമെന്നും മേഖല വികസിപ്പിക്കുമെന്നുമായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. സ്വതന്ത്ര പലസ്തീൻ രാജ്യം രൂപീകരിക്കുന്നത് സംബന്ധിച്ച് സൗദി അറേബ്യ പ്രത്യേക ആവശ്യം മുന്നോട്ട് വച്ചിട്ടില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ഇതിന് മറുപടിയായാണ് സൗദി അറേബ്യ രംഗത്ത് വന്നത്. യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത വിധം പലസ്തീൻ വിഷയത്തിൽ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നിലപാട് വ്യക്തമാക്കിയതായാണ് സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. പലസ്തീൻകാരെ അവരുടെ മണ്ണിൽ നിന്ന് കുടിയൊഴിപ്പിക്കുന്നതിനെ അനുകൂലിക്കില്ല. ഇക്കാര്യത്തിൽ യാതൊരു ചർച്ചയുടെയും ആവശ്യമില്ല. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പതിനെട്ടിന് നടന്ന ഷൂറ കൗൺസിലിലും നവംബർ പതിനൊന്നിലെ അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിലും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നിലപാട് വ്യക്തമാക്കിയതാണ്. സ്വതന്ത്ര പലസ്തീൻ രാജ്യമല്ലാതെ ഒരു പരിഹാരവുമില്ല. ജെറുസലേം തലസ്ഥാനമാക്കിയാണ് പലസ്തീൻ രാജ്യം വേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തിയാണ് അടിസ്ഥാനമെന്നും സൗദി വ്യക്തമാക്കിയതായാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അറബ് രാജ്യങ്ങളുമായി ഇസ്രായേലിനെ അടുപ്പിക്കുന്ന അബ്രഹാം കരാറിന് രണ്ടായിരത്തി പതിനേഴിൽ ട്രംപ് തുടക്കമിട്ടിരുന്നു. യു എ ഇയും ബഹ്റൈനും മൊറോക്കോയും സുഡാനുമെല്ലാം കരാറിന്റെ ഭാഗമായി ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. ഇനി സൗദി അറേബ്യ കൂടി കരാറിന്റെ ഭാഗമാകണമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് അമേരിക്കയിൽ ഭരണമാറ്റമുണ്ടായതും ബൈഡൻ അധികാരത്തിലെത്തിയതും. ഇപ്പോൾ വീണ്ടും ട്രംപ് അധികാരത്തിലെത്തിയതോടെ അബ്രഹാം കരാറിന്റെ വിപുലീകരണത്തിന് ശ്രമിക്കുകയാണ്. സൗദി അറേബ്യ കരാറിന്റെ ഭാഗമായാൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ പശ്ചിമേഷ്യയിൽ സംഭവിക്കും.